ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
എൻ്റെ പേര് പ്രിയ എന്നാണ്. ഞങ്ങൾ കുന്നംകുളത്ത് നിന്നാണ് വരണത്. ഇവിടെ വന്നിട്ട് ഒരു വർഷം ആവണേ ഉള്ളൂ. ജനുവരിയിലേക്ക് ഒരു വർഷം ആവണേ ഉള്ളൂ. എൻ്റെ കാലിലൊരു ചെറിയൊരു ഉണൽ പോലെ ഉണ്ടായിരുന്നു, ചൊറിഞ്ഞ് പൊട്ടിയിട്ട്. പിന്നെ അത് വലുതായി വലിയൊരു മുറിവായി, ഇത്തിരി ആഴത്തിലുള്ളൊരു മുറിവായിരുന്നു. ഇവിടെ അമ്മ വിളിച്ച് പറഞ്ഞു. അമ്മ വേറെ ഒന്നും പറഞ്ഞില്ല, ഈ ചെറു ചൂടുവെള്ളത്തിൽ കാല് കഴുകി അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വെളിച്ചെണ്ണ പുരട്ടുകയും ചെയ്യുക. അങ്ങനെ ഏതാണ്ട് ഒരു മാസത്തോളം അങ്ങനെ ചെയ്തു. മുറിവ് കംപ്ലീറ്റും മുഴുവനായും ഭേദമായി. അപ്പോൾ അതൊക്കെ ഇവിടെ വന്നിട്ട് ഉള്ള അനുഭവങ്ങളാണ്. വളരെ നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അമ്മയുടെ ഈ ഒരു ഇത്, ഒരു മരുന്നും ഇല്ലാതെയാണ് ഇത്രയും വലിയ മുറിവ് ഉണങ്ങിയത്. Thank you.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.